ഹലോ ഗൈസ്, അമൻ്റെ രണ്ടാമത്തെ birthday ആയതുകൊണ്ട് തന്നെ അവന് സാധനങ്ങളും ഡ്രസ്സും ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം പോയത് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സെലക്ഷനൊക്കെ അത്യാവശ്യമുള്ള നമ്മൾ സ്ഥിരം വാങ്ങുന്ന കടയിൽ മാക്സിലേക്കാണ് നമ്മൾ പോയത്. അവനിഷ്ടപ്പെട്ട ചെരുപ്പ് തന്നെ നോക്കിയെടുത്തു. അപ്പോൾ ഷൂ ആണ് നോക്കിയിട്ട് ലൈറ്റ് കത്തുന്ന ടൈപ്പ്. പിന്നെ നമ്മളതിന് മുന്നേ എടുത്തൊക്കെ അവൻ്റെ കാല് ടൈറ്റായതുകൊണ്ട് കുറച്ച് ലൂസുള്ള ടൈപ്പ് നോക്കിയിട്ട് വലിയ റേറ്റൊന്നും ഇല്ലാത്ത ഒരു മിനിമം നമ്മുടെയൊക്കെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടൈപ്പ് നോക്കിയിട്ടാണ് എടുത്തത്. നല്ല വില കൂടിയത് എടുത്തിട്ടും കുട്ടികളല്ലേ പെട്ടെന്ന് വളരുകയും ചെയ്യും. പിന്നെ അവർക്കത് യൂസ് ചെയ്യാനും അങ്ങനെ പറ്റില്ല. രണ്ട് മൂന്ന് ചെരുപ്പിന് മുന്നേ എടുത്തതൊക്കെ അവന് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വലിയ റേറ്റൊന്നും ഇല്ലാത്തൊരു പത്ത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേറ്റ് നോക്കിയിട്ട് ഒരു ചെരുപ്പ് പിന്നെ ഷൂ വാങ്ങിയത്. അവനൊരുപാട് അത് ഇഷ്ടമായി കേട്ടോ. അവന് ഇട്ടിട്ട് എൻ്റെ ലൈറ്റൊക്കെ കത്തുന്നത് കണ്ടിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് നോക്കി അതും എടുത്തു. വലിയ ഗംഭീരമായിട്ട് വലിയ പരിപാടിയൊന്നും നമ്മൾ നടത്തുന്നില്ല കേട്ടോ. ചെറിയ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു കൊച്ചു പരിപാടിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്. പിന്നെ നമ്മൾ വലിയ ഗ്രാൻഡായിട്ടൊന്നും നടത്തുന്നില്ല. എന്നാലും അവരുടെ ഒരു സന്തോഷത്തിന് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ഒതുങ്ങുന്ന ബഡ്ജറ്റ് നോക്കിയിട്ട് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഒരുപാട് വിലയുടെയൊക്കെ വാങ്ങി നമ്മൾ വെറുതെ പൈസ ഇതിനായിട്ടങ്ങ് കളയുന്നതിലും ഭേദം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെറിയ എമൗണ്ടിൽ നമുക്ക് പറ്റുന്നതിൽ മറ്റുള്ളവർ നടത്തുന്നത് നോക്കി അതേപോലെ വലിയ ഗ്രാൻഡായിട്ടൊന്നും നടത്തുന്നതിനേക്കാൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നത് നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. മറ്റുള്ളവരത് ചെയ്തു അതുകൊണ്ട് നമുക്ക് അതേപോലെ തന്നെ ചെയ്യണമെന്നൊന്നും വിചാരിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നമ്മുടെ ലൈഫിന് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അനുസരിച്ച് ഡ്രസ്സ് എടുത്തു. പിന്നെ മോൾക്ക് അവനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവനാണെങ്കിൽ ഡ്രസ്സ് ടീ ഷർട്ടുകളാട്ടോ അവൾ നോക്കിയത്. പിന്നെ അവനാണെങ്കിൽ ഞങ്ങളൊരു ഡ്രസ്സ് എടുത്ത് കൊടുത്തത് ഒരു ഷർട്ടും കോട്ടുമായിട്ട് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും കൂടി എടുത്തു കേട്ടോ. പിന്നെ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് അവിടെ ഒരു റെഡ് ടീ ഷർട്ട് കണ്ടപ്പോൾ അവൻ അതും വേണമെന്ന് പറഞ്ഞു. അപ്പം അതും കൊണ്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഡ്രസ്സ്, രണ്ടും രണ്ട് ടീ ഷർട്ടും അത് മോൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ടീ ഷർട്ടും പിന്നെ അവന് ഇടാനുള്ളൊരു സ്യൂട്ടും കോട്ടും കൂടിയാട്ടോ വാങ്ങിയത്. അത് നമ്മൾ രണ്ട് മൂന്ന് കട വേറെ നോക്കിയിരുന്നു. അവിടെയൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ വേറൊരു ഷോപ്പിൽ സ്ഥിരം നോക്കുന്ന ആ ഷോപ്പിൽ തന്നെ നോക്കിയപ്പോൾ നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങിയൊരു ഡ്രസ്സ് കിട്ടിയതുകൊണ്ട് അവിടെ നിന്ന് അതെടുത്ത് നമ്മൾ പോന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വീട്, ഇത് ചേട്ടായി വർക്ക് ചെയ്ത വീടാട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ ചേട്ടായി വർക്കിൻ്റെ കാര്യത്തിന് പോയപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് തന്നെ, നമ്മൾ പുറത്തൊന്നുമല്ല, നമ്മൾ ഫോണിൽ തന്നെ ഫോട്ടോസ് വെറുതെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയപ്പം അവിടുത്തെ വർക്ക് ചെയ്ത് അവിടെ നിന്ന് അവൻ ഓടിക്കളിച്ചപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയത് വീടിന് അടുത്ത് തന്നെയുള്ള ബൈപ്പാസ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ നടപ്പാത ഒരുക്കിയിട്ടുണ്ട് അവിടെ ബൈപ്പാസിൽ. അപ്പോൾ അവിടെ നല്ല ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയതുകൊണ്ട് അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. നല്ല രസമാണ് അവിടെ ബൈപ്പാസിലെ നടപ്പാത കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ നടക്കാനായിട്ട് വരാറുണ്ട് കേട്ടോ. വൈകുന്നേരമൊന്നും ആയിക്കഴിഞ്ഞാൽ ഇതിലൂടെ നടക്കാൻ തന്നെ പറ്റില്ല, ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഒരു നാല് മണി അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അപ്പോൾ നടക്കാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പോയി ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോയത് കേട്ടോ. ഇവിടെ വൈകുന്നേരം വന്നാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടാവും നടക്കാനായിട്ട്. പിന്നെ വെറുതെ കാഴ്ച കാണാൻ വരുന്നവരൊക്കെ ഉണ്ട്. അതിന്റെ രണ്ട് സൈഡിലും നല്ല ഫലവൃക്ഷത്തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തണലുമാണ്, എന്നാൽ നല്ല രസമാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓണം ടൈമിൽ ഇവിടെ നിറച്ച് ഒരു ജമന്തിപ്പൂക്കൾ മല്ലികപ്പൂക്കളുടെ ഒരു ഗാർഡൻ തന്നെ ഒരുക്കിയിരുന്നുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. വൈകുന്നേരം സമയങ്ങളിൽ ഒരു അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് നമുക്ക് അടുക്കാൻ തന്നെ പറ്റില്ല, അതേപോലെ ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോന്നു കേട്ടോ. ഞാൻ സത്യമായിട്ടും വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് കഴിയുമ്പോൾ അവൻ അച്ഛന്റെ അടുത്തേക്ക് തന്നെ പോവുള്ളൂ എന്ന്. കാരണം അവന് ഏറ്റവും ഇഷ്ടം അച്ഛനെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഞാൻ കൈ നീട്ടിയപ്പോൾ ഓടി എന്റെ അടുത്തേക്ക് വന്നു. അല്ലാതെ എപ്പം നിന്നാലും അവൻ അച്ഛന്റെ അടുത്തേക്ക് തന്നെ പോകലുണ്ടായിരുന്നുള്ളൂ. ഞാനും വിചാരിച്ചിരുന്നു അവൻ അച്ഛന്റെ അടുത്തേക്ക് പോകുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അവൻ എന്റെ അടുത്തേക്ക് ഓടി വന്നപ്പം. പിന്നെ അവന്റെ കുറേ കളി ഇതും വികൃതിയൊക്കെ ആയിട്ട് അവൻ അതിൽ കൂടെ ഓടിക്കളിച്ച് നടക്കുന്നു. ഫോട്ടോ എടുക്കാൻ തന്നെ പിന്നെ അവൻ സമ്മതിച്ചില്ല. അവന്റെ കയ്യിൽ ഒരു ഫോൺ കിട്ടി. അപ്പോൾ അതും പിടിച്ച് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. എന്ത് ചെയ്താൽ ഫോണും തരില്ല, ഫോട്ടോ എടുക്കാൻ നിന്നും തരില്ലായിരുന്നു. കുറേ ടൈം അങ്ങനെ അങ്ങ് പോയിട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം കേക്കിന്റെ ഓർഡർ കൊടുക്കാനും കൂടി പോയിട്ടോ. നമ്മൾ വീടിനടുത്ത് തന്നെയുള്ള കേക്ക് ലേക്ക് എന്ന് പറഞ്ഞ പുതിയൊരു ഷോപ്പ് തുടങ്ങി. അവിടെ കസ്റ്റമൈസ് ചെയ്തും കേക്ക് കൊടുക്കുന്നുണ്ട്. സാധാരണ ബേക്കറികളിൽ നമ്മൾ ഇവിടെ അതിന് മുന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് തരില്ല, അവിടെ ഉള്ള ടൈപ്പ് തന്നെ അവർ ചെയ്ത് തരുന്നുണ്ടായിരുന്നുള്ളൂ. ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്. ഇപ്രാവശ്യം ഇവിടെ ഓർഡർ കൊടുത്തിട്ട് എന്റെ ഒന്നാം ബർത്ത്ഡേക്ക് നമ്മൾ വേറെ കടയിലായിരുന്നു കൊടുത്തായിരുന്നത്. ഇപ്പോൾ ഇവിടെ കേക്കിന്റെ മാത്രം ഷോപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നത് കൊണ്ട് തന്നെ നമ്മളവരുടെ ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള ഒരു കേക്കാണ് ഓർഡർ ചെയ്തത്. വലിയ റേറ്റും ഇല്ലാതെ നമ്മൾ നമ്മുടെ ബഡ്ജറ്റിലൊന്ന് ടു തൗസൻഡ് റേറ്റിനുള്ളിലത്തെ കേക്കിനാട്ടോ ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ അവരവരുടെ ടാബ് ഉണ്ടായിരുന്നു അവർക്ക്, അതിൽ നല്ല ഫോട്ടോസും നമുക്ക് വേണ്ട മോഡൽസെല്ലാം കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നോക്കി അതിൽ പറ്റിയൊരു ടൈപ്പ് നോക്കിയിട്ടാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. വലിയ കുഴപ്പമില്ലാന്ന് തോന്നി കേട്ടോ. ഇതിന് മുന്നേ വാങ്ങിയൊരു നട്ട്സിന്റെ കേക്ക് അതാണെങ്കിൽ നമ്മൾ പറയുന്ന കളറിനനുസരിച്ചാട്ടോ ചെയ്തത്. അങ്ങനെ അതും കൊടുത്ത് നമ്മൾ പോന്നു.
അപ്പോൾ പിറന്നാളിന്റെ ദിവസം തന്നെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയിട്ടോ. അമ്പലത്തിൽ പോയി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അച്ഛന്റെ അനിയന്റെ വീട്ടിലത്തെ കുട്ടിയുടെ ഇരുപത്തെട്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അതുകൊണ്ട് വീട്ടിൽ വലിയ പരിപാടിയൊന്നും വെച്ചില്ല. വൈകുന്നേരമായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടി. നമ്മൾ രാവിലെ അപ്പവും ഇഷ്ടം ഉണ്ടാക്കി. അത് അത് കഴിഞ്ഞ് നമ്മൾ തറവാട്ടിൽ അച്ഛന്റെ അനിയന്റെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ടായിരുന്നു. അപ്പം ആ അങ്ങോട്ട് പോയിട്ടോ. അവിടെ സദ്യയായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പിന്നെ അവളെ സാരി ഉടുപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ സാരി ഉടുപ്പിച്ച് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പോയിട്ടോ. അപ്പോൾ രണ്ട് പരിപാടിയും കൂടെ ഒരു ദിവസം വന്നതുകൊണ്ട് തന്നെ എനിക്കൊന്നിനും സമയമില്ലാത്ത സമയമായിരുന്നു. അങ്ങനെ മോളും ചേട്ടായും കൂടി വൈകുന്നേരം കേക്ക് വാങ്ങാൻ പോയി. ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ എല്ലാം കൂടി എത്തില്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ഫസ്റ്റ് ഒരു പ്ലം കേക്കാട്ടോ മുറിച്ചത്. കാരണം അവൻ ചേട്ടായിക്ക് ചേട്ടായിയുടെ കടയിൽ നിന്ന് ഒരു ഫ്രണ്ട് കേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ട് ഫസ്റ്റ് അത് മുറിപ്പിച്ച് പിന്നെ അവനുള്ള ഡ്രസ്സ് ഇതൊക്കെ മാറ്റിയിട്ടാട്ടോ നമ്മൾ പിന്നെ നമ്മൾ ഓർഡർ കൊടുത്തായിരുന്ന കേക്ക് മുറിച്ചത്. പിന്നെ വലിയ പരിപാടിയായിട്ടൊന്നും നടത്തിയില്ല. ആരെയും അങ്ങനെ ക്ഷണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള എല്ലാവർക്കും കേക്കും മിഠായിയൊക്കെ കൊടുത്തു. പിന്നെ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് അമ്മയും ഏട്ടനൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരെയും വിളിച്ചങ്ങനെ ഗ്രാൻഡായിട്ട് നടത്തിയിട്ടൊന്നുമില്ല. അവരുടെയൊക്കെ സന്തോഷത്തിന് ചെറിയൊരു പരിപാടിയായിട്ട്, എന്നാൽ വലിയ ഗ്രാൻഡും അല്ല, എന്നാൽ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരിപാടിയായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫസ്റ്റത്തെ കേക്ക് അവർ മൂന്ന് പേരും കൂടെ നിന്നിട്ടാണ് മുറിച്ചത്. ഒന്ന് ഏട്ടന്റെ കുട്ടി, പിന്നെ അവന്റെ ചേച്ചി അങ്കിത അമ്മനും കൂടി നിന്നിട്ടാട്ടോ കേക്ക് മുറിച്ചത്. അങ്ങനെ അച്ഛന്റെ ഗിഫ്റ്റായ ഷൂ അച്ഛൻ ഗിഫ്റ്റ് കൊടുത്തു. ഞാനാണെങ്കിൽ അവന് ഒരു ഡ്രസ്സ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരേ കളർ ഡ്രസ്സ് എടുത്തു, ആ ഡ്രസ്സും കൊടുത്തു കേട്ടോ. അവന് അതിനേക്കൊക്കെ ഇൻട്രസ്റ്റ്. ഡ്രസ്സൊക്കെ വാങ്ങുന്നതിനേക്കാളും അവന് വേണ്ടത് കേക്ക് മുറിച്ച് തിന്നുക എന്നുള്ളത് മാത്രമായിരുന്നു. അവന് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനാണെങ്കിൽ വേഗം വെച്ചിട്ട് കേക്കിനോടുള്ള അംഗം വലിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി അടുത്ത കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിന് മാറ്റിച്ചു കേട്ടോ. അങ്ങനെ അവന് നല്ല ഇഷ്ടമായി. ആ ഷൂ ആണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ലൈറ്റ് കത്തുന്നത് കൊണ്ട് തന്നെ അവൻ ആ ഷൂ ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് നമ്മൾ അടുത്ത പരിപാടിക്ക് കടന്നു കേട്ടോ. അവന്റെ ബർത്ത്ഡേ അവനേക്കാൾ കൂടുതൽ ആഘോഷിക്കണമെന്ന് ഇൻട്രസ്റ്റ് അവൾക്കായിരുന്നു കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളാണ് പറഞ്ഞത് രണ്ട് തട്ടുള്ള കേക്ക് വേണമ്മ, വലിയ പരിപാടിയൊന്നും വെച്ചില്ലേ, രണ്ട് തട്ടുള്ള കേക്കും വേണം മിഠായും വേണം, പിന്നെ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുകയും വേണ്ടേന്നൊക്കെ പറഞ്ഞ് അവളായിരുന്നു കേട്ടോ എല്ലാം മുൻപന്തിയിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നത്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കേക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവളെല്ലാത്തിനും നല്ല ഉഷാറായിട്ട് അവനെ ഭയങ്കര കാര്യമായിട്ട് കൊണ്ട് നടക്കുന്നതും.
അവൾ തന്നെയാണ് കേട്ടോ. ഒരു ചേച്ചി, അവൾ അവൾ കുറച്ച് വലുതായതുകൊണ്ട് അവനുണ്ടായതുകൊണ്ട് ഒരു ചേച്ചിയമ്മ എന്ന് തന്നെ പറയാം. അതേപോലെ അവൾ കൊണ്ട് നടക്കണത്. എന്നേക്കാൾ കൂടുതൽ കുറച്ചും കൂടി അവൾ കെയർ ചെയ്യുന്നതുണ്ടെന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ അവളുടെ ഒരു ഇഷ്ടത്തിനും മോൻ്റെ ഒരു ഇഷ്ടത്തിനും കൂടി കൊണ്ട് നമ്മൾ ചെറുതായിട്ടൊരു പരിപാടി വെച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കിട്ടിയ അവസരമല്ലേ ഒരു കഷ്ണം കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ അമ്മേനെയും ചേട്ടത്തിയമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും വിളിച്ച് കുട്ടിക്ക് കേക്ക് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ വീട്ടിൽ കൂടിയും കേക്കും മിഠായിയും കൊണ്ട് കൊടുത്തു. അതിന് മുന്നേ തന്നെ അവനാണെങ്കിൽ അവൻ്റെ തൊപ്പിയുടെ വള്ളിയൊക്കെ ആകെ വലിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അവളുടെ ഗിഫ്റ്റ് വാങ്ങുന്നതിന് മുന്നേ തന്നെ കേക്ക് നുള്ളി നുള്ളി കേക്ക് മുറിക്കാൻ നിന്നപ്പം ചേട്ടായി കുറേ മറ്റേ ആ പൊ ഇത് പൊട്ടിക്കാൻ നോക്കി. പക്ഷെ എന്ത് ചെയ്തത് പൊട്ടുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നോക്കിയിട്ടത് പൊട്ടാതായപ്പോൾ ചേട്ടായി ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ചിരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് വല്ലാത്തൊരു എന്താ അത് പൊട്ടാത്തതെന്നറിയില്ല. കുറേ നേരം നോക്കിയിട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് പൊട്ടി ചെറിയൊരിത് മാത്രമേ താഴത്തേക്ക് വീണിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ ഓക്കെ, ബായ്.